പൂരണ്ണനോടൊരു കുസൃതി ചോദ്യം.
അതെന്നടാ മറ്റവനെ, നീ എന്നെ കൊണ്ട് നടക്കിരുത്തിയിട്ട് യവന്മാർക്ക് റാപ്പിഡ്, എനിക്ക് കുസൃതി. നീ എന്റെ അടുത്ത് റാപ്പിഡ് ചോദിക്കടാ, നീ റാപ്പിഡ് ചോദിക്കേ.
അങ്ങനെയാണ് എനിക്കും വേണം ആപ്പിള്.
എന്നത് എടാ തല നീലക്കാക്ക തൂറിയവരെ, ആപ്പിളല്ല റാപ്പിഡ്. റാപ്പിഡ് ചോദിക്കടാ.
എന്നാ റാപ്പിഡ് ഞെട്ടില്ല വട്ടയില്ല.
പപ്പടം. അങ്ങനെ നീ റാപ്പിഡ് ചോദിക്കണം മിസ്റ്റർ ഈശ്വർ.
എന്താ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക്
മലയാള സിനിമയിൽ ഇരിക്കുന്ന കാര്യമില്ലതായിരിക്കും.
സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നിരിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്റേതായ ബിസിനസ്സുകളുണ്ട്.
എന്ത് business?
That is none of your business.
എന്ത് ചീഞ്ഞ കോമഡിയാടാ. രഹസ്യ.
വേറെ ഒരു പണിയില്ല, ചുമ്മാ യമ്മമാരെല്ലാം കൂടെ.
എടാ സമയം എത്രയാടാ?
സമയം 12:30.
അയ്യോ, 56 വയസ്സ് കഴിഞ്ഞാൽ ഈ മുതുകൂത്താട്ടം അവസാനിപ്പിക്കണം. ഈ യുവതലമുറയ്ക്ക് അവസരം കൊടുക്കണം.
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ബ്രോ, നമ്മൾ കാലത്തിരുന്നിട്ട് 80 രൂപ ടിക്കറ്റ് എടുത്ത് ഈ പടം കണ്ടിട്ട് പടം പരാജയപ്പെടുന്നത് എന്തൊരു വളരെ മോശം പടമാണിത്.
ഞാൻ പറയുകയാണെങ്കിൽ സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുക്കരുത്. പുതിയ നടി, ഉയ്യോ മിത്രമേനോനൊക്കെ അടിപൊളിയാ. എനിക്ക്
എടാ നീയൊക്കെ ഇവിടുന്ന് എന്തു ഈ കാണിച്ചോണ്ടിരിക്കുന്നേ?
ഞങ്ങൾ ഇന്ന് രാവിലെ ഇറങ്ങിയ പടത്തിന്റെ റിവ്യൂ പറയണത്.
എടാ ഇത്ര നേരം നീയൊക്കെ എന്നോട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യില്ല, പിന്നെ എങ്ങനെ നീ പടത്തിന് റിവ്യൂ ഇടുന്നത്?
What a nonsense are you talking?
ആ
ഒരിക്കലും ഒരു പടത്തിന് റിവ്യൂവിന് വേണ്ടി ആ സിനിമ കാണേണ്ട ആവശ്യമില്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കിതിൽ നിന്നും എന്ത് മനസ്സിലാക്കി? ശരിക്കും മലയാള സിനിമയുടെ ദുരവസ്ഥ ശരിക്കും ഇതൊക്കെ തന്നെയാണോ? ചോദ്യം നിങ്ങൾക്കായി ഞാൻ വിടുന്നു.
എടാ ഉണ്ട് ഈ മിത്രാമേനോൻ.
എടാ, യവന് ഭ്രാന്തടാ അവന്.
എടാ മിത്രാമേനോൻ കേസ് കൊടുക്കുന്ന ഇറങ്ങി പോടാ.
അവന് ഭ്രാന്ത്, അവനെ ഇറക്കി വിട്.
എനിക്കറിയാം, മഞ്ജു വാര്യരല്ലേ?
വാണി വിശ്വനാഥ്.
ഫുള്ള് ഫ്ലോപ്പ് സിനിമയാ.